പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നവംബർ മാസം തുടക്കം കുറിച്ചിട്ടുള്ള S I R നടപടിക്രമങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്കാണ്. അതിൻ്റെ പരിശോധനയും ഹിയറിംഗും ഒക്കെ നാളത്തോടു കൂടി ഏകദേശം അവസാനിക്കാൻ പോവുകയാണ്. അതിൻ്റെ അന്തിമ വോട്ടർ പട്ടിക ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി ഇലക്ഷൻ കമ്മീഷൻ പബ്ലിഷ് ചെയ്യും. ആ സമയത്ത് നമുക്ക് എങ്ങനെ നമുക്ക് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കാം എന്നതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഈ വോട്ടർ പട്ടികയിൽ അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്ന ആൾ ആരൊക്കെയെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ കരട് പട്ടികയിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവരും അതുപോലെ തന്നെ പുതുതായിട്ട് വോട്ട് ചേർത്ത ആളുകളൊക്കെ ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടാണ് അന്തിമ വോട്ടർ പട്ടിക വരാൻ പോകുന്നത്. മുപ്പത് ലക്ഷത്തിലധികം പുതിയ അപേക്ഷകൾ വന്നിട്ടുണ്ട് എന്നാണ് എന്നതാണ് ഇന്ന് പത്രത്താളുകളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ഇനിയും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്ത പതിനെട്ട് വയസ്സ് തികഞ്ഞ ഇന്ന് പതിനെട്ട് വയസ്സ് തികഞ്ഞ ആളുകൾക്ക് ഇന്ന് വോട്ട് ചേർക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇലക്ഷന് അടുത്ത കേരള നിയമസഭ ഇലക്ഷൻ നടപടികളിലേക്ക് കടക്കാൻ പോവുകയാണ്. ഫെബ്രുവരി ഇരുപത്തൊന്നിന് അന്തിമ പട്ടിക ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ പോകും. അങ്ങനെ ഇലക്ഷൻ്റെ നടപടിക്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാലും പുതുതായിട്ട് വോട്ട് ചേർത്താം. ലാസ്റ്റ് ഡേറ്റ് ഈ നിയമസഭാ ഇലക്ഷനിൽ വോട്ട് ചേർത്താൽ വോട്ട് ചേർത്താനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇലക്ഷൻ്റെ നോമിനേഷൻ പ്രക്രിയ അവസാനിക്കുന്ന ഡേറ്റിന് മുമ്പ് പതിനെട്ട് വയസ്സ് തികയുന്ന എല്ലാവർക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർത്താൻ സാധിക്കുന്നതാണ്. ആയതിനാൽ തന്നെ ഇപ്പോൾ പതിനെട്ട് വയസ്സ് തികഞ്ഞ ആളുകൾ നിങ്ങളെ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ വോട്ട് ചേർത്താവുന്നതാണെന്ന് കൂടി അറിയിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഇത് പരിശോധിക്കാമെന്ന് നമുക്ക് നോക്കാം. S I R അന്തിമ പട്ടിക ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽ നിങ്ങളിലേക്ക് എത്തിക്കും. അതിനാൽ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് നമ്മൾ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റ് തുറക്കുക.
ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തു വന്നു. ഓപ്പൺ ചെയ്ത് നമ്മൾ ഇലക്ട്രോൾ സെർച്ച് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ നമ്മളെ ഇലക്ട്രോ ഇലക്ട്രോളിൽ നമ്മളെ പേരുണ്ടോ എന്നുള്ളത് സെലക്ട് നോക്കുകയാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ സെലക്ട് ലാംഗ്വേജ്, നമുക്ക് നമ്മൾ മലയാളികളായതുകൊണ്ട് മലയാളം എന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നമ്മളിവിടെ എപ്പിക് നമ്പർ കൊടുക്കുക. എപ്പിക് നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എപ്പിക് നമ്പർ കൊടുക്കുക. എന്നിട്ട് സെലക്ട് സ്റ്റേറ്റ്, സ്റ്റേറ്റ് നമ്മളെ സ്റ്റേറ്റ് കേരളം എന്നാണ്, കേരള സെലക്ട് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ കാണുന്ന ക്യാപ്ച, ഈ പച്ചയിൽ കാണുന്ന W B three P P S എന്ന് കാണാം. അത് അവിടെ എൻ്റർ ചെയ്ത് കൊടുത്ത് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് അറിയാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അന്ന് നമ്മൾ കരട് പട്ടിക ഇറങ്ങിയ ഡീറ്റെയിലാണ് അതിൽ കാണാൻ സാധിക്കുക. പുതിയ വോട്ട് ചേർത്തിയ ആളുകൾക്ക് ചിലപ്പോൾ I D card number ചിലപ്പം ലഭ്യമായിട്ടുണ്ടാവില്ല, അവരുടെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ അവർ എന്ത് ചെയ്യുക, മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. അതിനാദ്യം നമ്മൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്യണം. ഞാൻ സ്റ്റേറ്റ് ചെയ്ത് കേരള.
സെലക്ട് ലാംഗ്വേജ് മലയാളം. നമ്മളെ മൊബൈൽ നമ്പർ ഇവിടെ എന്റർ ചെയ്യുക. എന്നിട്ട് നമ്മളിവിടെ കാണുന്ന ക്യാപ്ച ബട്ടൺ ആണ് K eight W Y five five E. എന്നിട്ട് എന്റർ ക്യാപ്ച കൊടുക്കുക. Send O T P O T P എന്ന് നമ്മൾ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി ഇവിടെ എന്റർ ചെയ്യുക. സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഇവിടെ എന്ത് ചെയ്യാ എന്ത് കാണാൻ സാധിക്കും? നമ്മൾ വോട്ടർ പട്ടികയിൽ നമ്മളെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ടുള്ള വോട്ടേഴ്സ് പട്ടികയിലുള്ള ആളുകളുടെ ഡീറ്റെയിൽസ് കാണാൻ കഴിയും. ഇപ്പോൾ എൻ്റെതിൽ എൻ്റെതും എൻ്റെ വൈഫിൻ്റെതൊക്കെ കാണാൻ കഴിയുന്നതാണത്. എൻ്റെ വൈഫിൻ്റെ അന്ന് ഞാൻ ആഡ് ചെയ്ത സമയത്ത് എൻ്റെ മൊബൈൽ നമ്പറായിരുന്നു കൊടുത്തത്. അപ്പോൾ പുതുതായിട്ട് വോട്ട് ചേർക്കാൻ നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറാണ്. നമ്മൾ പുതിയതായി വോട്ട് ചേർക്കുന്ന ചേർത്ത ആളുകളോടാണ് ഈ കാര്യം പറയുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. ആ സമയത്ത് ഇരുപത്തൊന്നാം തീയതി പബ്ലിഷ് ചെയ്താൽ നമ്മളതിൻ്റെ ഡീറ്റെയിൽ അറിയിക്കുന്നതായിരിക്കും.
കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അന്തിമ വോട്ടർ പട്ടിക ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിലുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതിനാൽ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.